A Pulse to A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടേത് പുതിയൊരു വിഷയമാണ്.
പോത്തുണ്ടി ഡാമിൽ നിന്നും നമ്മൾ ഇന്നെത്തിയിരിക്കുന്നത് വരിക്കാശേരി മനയിലാണ്. വരിക്കാശേരി മനയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ പുറപ്പെടുന്നത് പോത്തുണ്ടി ഡാമിൽ നിന്നാണ്. നെന്മാറ, ആലത്തൂർ, പഴയന്തൂർ, തിരുവില്വാമല, ഒറ്റപ്പാലം, വാണിയംകുളം വഴിയാണ് വരുന്നത്. അൻപത്തിനാല് കിലോമീറ്ററാണ് ദൂരം. വടക്കഞ്ചേരി വഴി വന്നാൽ മൂന്ന് കിലോമീറ്റർ കൂടി കൂടും. തിരിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നത് വാണിയംകുളം, തൃക്കടീരി, ചെർപ്പുളശ്ശേരി, പെരിന്തൽമണ്ണ വഴിയാണ്. പെരിന്തൽമണ്ണയിലേക്കുള്ള ദൂരം മുപ്പത്തിമൂന്ന് കിലോമീറ്ററാണ്. വല്ലപ്പുഴ, കൊപ്പം, പുലാമന്തോൾ വഴിയാണെങ്കിൽ മുപ്പത്തഞ്ച് കിലോമീറ്ററാണ് ദൂരം. തിരൂരിൽ നിന്നും മനയിലേക്കുള്ള ദൂരം അൻപത്തി ഒൻപത് കിലോമീറ്ററാണ്. പാലക്കാട് നിന്ന് പറളി, തേനൂർ, മങ്കര, പത്തിരിപ്പാല, ലക്കിടി, ഒറ്റപ്പാലം വഴി നാൽപ്പത് കിലോമീറ്ററും തൃശ്ശൂരിൽ നിന്ന് വടക്കാഞ്ചേരി, ചെറുതുരുത്തി, ഷൊർണൂർ, വാണിയംകുളം വഴി നാൽപ്പത്തെട്ട് കിലോമീറ്ററുമാണ് ദൂരം. നമ്മളങ്ങനെ വരിക്കാശ്ശേരി മനയിൽ എത്തിയിരിക്കുകയാണ്. മലയാള സിനിമയുടെ തറവാട് എന്നാണ് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്തിന് സമീപം മനിശ്ശേരിയിൽ സ്ഥിതി ചെയ്യുന്ന വരിക്കാശ്ശേരി മന അറിയപ്പെടുന്നത്. ഏകദേശം എൺപതോളം മലയാള സിനിമകളും കൂടാതെ നിരവധി അന്യഭാഷാ ചിത്രങ്ങളും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. തീർത്ഥം എന്ന ചിത്രമാണ് വരിക്കാശ്ശേരി മനയിൽ ആദ്യമായി ചിത്രീകരിച്ചത്. എന്നാൽ ദേവാസുരം എന്ന സിനിമയിൽ മോഹൻലാൽ അവതരിപ്പിച്ച മംഗലശ്ശേരി നീലകണ്ഠൻ്റെ തറവാടായ മംഗലശ്ശേരിയാണ് വരിക്കാശ്ശേരിയെ സിനിമാ ലോകത്ത് പ്രശസ്തമാക്കിയത്. പിന്നീട് ആറാം തമ്പുരാൻ, നരസിംഹം, ചന്ദ്രോത്സവം, രാവണപ്രഭു, രാപ്പകൽ, വല്യേട്ടൻ, ബസ് കണ്ടക്ടർ, ദ്രോണ, മാടമ്പി, സിംഹാസനം, മിസ്റ്റർ ഫ്രോഡ് തുടങ്ങിയ ചിത്രങ്ങളും ഇവിടെ നിന്നാണ് ചിത്രീകരിച്ചത്. ഏകദേശം നൂറ്റി അൻപത് ചിത്രങ്ങൾക്ക് ഇവിടം ലൊക്കേഷനായിട്ടുണ്ട്. ഭാരതപ്പുഴയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്നൊരു പ്രത്യേകത കൂടി വരിക്കാശ്ശേരി മനയ്ക്കുണ്ട്.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കലക്കണ്ടത്തൂർ കുടുംബത്തിന് സാമൂതിരി സമ്മാനമായി നൽകിയ സ്ഥലത്താണ് മന നിലകൊള്ളുന്നത്. രാജകീയ പ്രൗഢിയാർന്ന മൂന്ന് നിലകളോട് കൂടിയ നാലുകെട്ടാണ് പ്രധാന ആകർഷണം. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലാണ് അവർ ഇവിടെ ഇന്ന് കാണുന്ന ഈ വരിക്കാശേരി മന നിർമ്മിക്കുന്നത്. മുന്നൂറ് വർഷം പഴക്കമുള്ള ആറേക്കറോളം വരുന്ന സ്ഥലത്താണ് മന സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് നിലയുള്ള നാലുകെട്ടിൽ വിശാലമായ മുറികളാണ്. നടുമുറ്റവും അകത്തളങ്ങളുമൊക്കെയുണ്ടെങ്കിലും ഏറെ ആകർഷണം കൊത്തുപണിയോട് കൂടിയ ഈ തൂണുകളാണ്. മൂന്ന് നിലകളുള്ള നാലുകെട്ട് കേരളീയ വാസ്തുവിദ്യാ പ്രകാരമാണ് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് പത്തായപ്പുരകൾ, കളപ്പുര, വിശാലമായ പൂമുഖം, കുളം, പടിപ്പുര മാളിക തുടങ്ങിയവയെല്ലാം ഒരൊടിവും സംഭവിക്കാതെ ഇന്നും സംരക്ഷിച്ചിരിക്കുന്നു. പുറമോടിക്കാഴ്ചകളെക്കാളും ഗംഭീരമാണ് ഉൾവശം. ഏത് ചൂടിലും കുളിർമ നൽകുന്നതാണ് അന്തരീക്ഷം. വിശാലമായ നടുമുറ്റവും ചുവർ ചിത്രങ്ങളും ശില്പവേലകളും കാണേണ്ട കാഴ്ച തന്നെ. ഒറ്റപ്പാലത്തെ ആന ഉടമസ്ഥൻ കൂടിയായ വി ഹരിദാസ് എന്ന വ്യക്തിയാണ് മനയുടെ ഉടമസ്ഥൻ. മനയുടെ സംരക്ഷണവും നടത്തിപ്പും ഒരു ട്രസ്റ്റിന് കീഴിലാണ്. വരിക്കാശേരി മന കുടുംബക്കാർക്ക് ട്രസ്റ്റിൽ നിശ്ചിത സ്ഥാനവും പങ്കാളിത്തവും നൽകിയിട്ടുണ്ട്. ഇതാ ഇവിടെ മനയോടനുബന്ധിച്ചുള്ള വിശാലമായൊരു കുളമാണിത്. പാലക്കാട് ഒറ്റപ്പാലം ഷൊർണൂർ റോഡിൽ മനിശ്ശേരിയിലാണ് വരിക്കാശേരി മന സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്ന് ഇടത്തോട്ടുള്ള ചെറിയ റോഡിൽ ഏകദേശം ഒരു കിലോമീറ്റർ സഞ്ചരിച്ചാൽ മനയിലെത്താം. പാലക്കാട് നിന്ന് മുപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരമാണ് വരിക്കാശേരി മനയിലേക്ക്. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് ഇവിടേക്ക് പ്രവേശനം.
ഷൂട്ടിംഗ് ദിവസങ്ങളിൽ പ്രവേശനം അനുവദിക്കുന്നതല്ല. ഒരാൾക്ക് മുപ്പത് രൂപയാണ് പ്രവേശന ഫീസ്. മുകൾ നിലയിലേക്ക് പ്രവേശനമില്ല. പല മുറികളും പൂട്ടിക്കിടക്കുകയാണ്. ചുമരുകളിലെ ഈ ചിത്രങ്ങൾ വളരെ ആകർഷണീയമാണ്. ഇവിടെ ഇതാ വിശാലമായൊരു നടുമുറ്റമാണ്. ഇവിടെ നിന്നുള്ള കാഴ്ചകൾ വളരെ ആകർഷണീയമാണ്. ഒരു തുളസിത്തറയും ഇവിടെ കാണാം. ആയിരത്തിലധികം വർഷങ്ങൾ പഴക്കമുള്ളതാണ് മനയിലെ നമ്പൂതിരിമാരുടെ ചരിത്രം എന്ന് കരുതപ്പെടുന്നു. പുരാതന കേരളത്തിലെ അഷ്ടഗ്രഹ എന്നറിയപ്പെടുന്ന സുപ്രസിദ്ധമായ നമ്പൂതിരി കുടുംബങ്ങളിൽപ്പെട്ടവരായിരുന്നു വരിക്കാശ്ശേരിയിലെ മനയിലെ ആദ്യ തലമുറക്കാർ എന്ന് കരുതപ്പെടുന്നു. കോഴിക്കോട് സാമൂതിരി രാജാക്കന്മാരുമായി സൗഹൃദബന്ധം പുലർത്തിയിരുന്നവരായിരുന്നു ഇവർ. ഈ സൗഹൃദത്തിൻ്റെ ഓർമ്മക്കായി സാമൂതിരി നൽകിയ നാലേക്കറോളം വരുന്ന സ്ഥലത്താണ് വടക്കേശ്ശേരി കുടുംബക്കാർ മന പണി കഴിപ്പിക്കുന്നത്. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ തുടങ്ങിയ പണി ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് പൂർത്തിയായതെന്ന് പറയപ്പെടുന്നു. രവി നമ്പൂതിരിയായിരുന്നു വരിക്കാശ്ശേരി മനയിലെ അന്നത്തെ മുഖ്യ കാരണവർ. അന്ന് കേരളത്തിൽ പ്രചാരത്തിലുണ്ടായിരുന്ന വാസ്തുശില്പ വിദ്യയുടെ മാതൃകയിലാണ് മന രൂപകൽപ്പന ചെയ്തത്. വിദ്യാസമ്പന്നരും പുരോഗമന ചിന്താഗതിക്കാരുമായ മനയിലെ പുതിയ തലമുറയാണ് സിനിമാക്കാർക്കായി ചില നിബന്ധനകൾക്ക് വിധേയമായി ഷൂട്ടിങ്ങിന് മന നൽകി തുടങ്ങിയത്. ഇതിലൂടെ നല്ലൊരു വരുമാനം മനയിലേക്ക് കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞു. എല്ലായ്പ്പോഴും നാലു വശത്തുനിന്നും അകത്തേക്ക് കാറ്റും വെളിച്ചവും കടന്നു വരുന്ന രീതിയിലാണ് മനയുടെ നിർമ്മാണം. അതുകൊണ്ട് തന്നെ പുറത്ത് ചൂടുള്ളപ്പോഴും അകത്ത് നേർത്ത തണുപ്പ് നിലനിർത്തിക്കൊണ്ടിരിക്കുന്നു. മരം കൊണ്ട് പണിത മച്ചും അതിനൊരു കാരണമാണ്. ഈ കലാരൂപങ്ങളും ഛായാചിത്രങ്ങളും നോക്കുക. അവയുടെ നിറവും പകിട്ടും വർണ്ണവും ഒന്നും നഷ്ടപ്പെടാതെ ഇപ്പോഴും സൂക്ഷിക്കാൻ കഴിയുന്നു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്.
കേരളത്തിലെ അതിപുരാതനവും പ്രൗഢഗംഭീരവുമായ ഈ മനയെ അതിൻ്റെ ചരിത്രവും ഐതിഹ്യവും പാരമ്പര്യവും നിലനിർത്തിക്കൊണ്ട് കാത്തു സൂക്ഷിക്കുന്നുണ്ട് എന്നത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ബീമുകളും വാതിലുകളും ജനാലകളും മരം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അവ സങ്കീർണമായ കൊത്തുപണികളാൽ അലങ്കൃതമാണ്.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.